Uppum mulakum lite ഫാമിലിയിലെ ഇളയ മോളായിട്ടുള്ള നന്ദന ഒളിച്ചോടി തൻ്റെ എൻഗേജ്മെൻറ്റ് നടത്തിയ ആ ഒരു വ്യക്തിയുമായിട്ട് ഒളിച്ചോടി കല്യാണം കഴിച്ചത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ളായിട്ട് വാർത്തയാണ്. അത് ആൾക്കാർ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ഒരു പേരൻസ് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ആ ഒരു പെൺകുട്ടിയുടെ നന്ദനയുടെ ഇഷ്ടപ്രകാരമാണ് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാണ് വീഡിയോ ഇട്ടിരുന്നത്. സോ എന്നാൽ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നവരെ കമൻറ്റ് ബോക്സിൽ പോയി അവർക്കറിയാവുന്നവരെ ബന്ധു എന്ന് പറഞ്ഞൊരു വ്യക്തി ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടി പുറത്തൊക്കെ പോയിരുന്നു. ആ സമയത്ത് ഒരു ഹോട്ടലിൽ റൂം എടുത്തിരുന്നു. ഇതിനെ ചൊല്ലിയുണ്ടെങ്കിൽ വീട്ടിൽ ഭയങ്കര വഴക്കായി. അങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചതെന്നൊക്കെയാണ് ആ ഒരു വ്യക്തി കമൻറ്റ് ഇട്ടിരുന്നത്. അതിനെ തുടർന്ന് സോഷ്യൽ മീഡിയ മൊത്തം അത് എടുക്കുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഈ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു നന്ദനയും ഭർത്താവും കൂടെ ഒരു വീഡിയോ ഇടുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു വീട്ടിലുണ്ടായ ഇഷ്യൂവിനെല്ലാം കാരണം എൻ്റെ സഹോദരിയൊക്കെയാണ്, ആ സഹോദരിയുടെ ഭർത്താവും കൂടെ ആണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇടുന്നു. ഇതിന് റിപ്ലൈ ആയിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു സഹോദരിയുടെ ഈ പൊന്നൂസും പൊന്നൂസിൻ്റെ ഭർത്താവും കൂടെ വീഡിയോ ഇടുന്നു. ഇതിനെല്ലാം കാരണം നന്ദനയാണെന്നൊക്കെ പറഞ്ഞ് അവരും തിരിച്ചൊരു വീഡിയോ ഇടുന്നു. ഈ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു നന്ദനെ എന്ത് തിരിച്ചൊരു വീഡിയോ പോലെ ഇടുന്നത്. എന്നെ എൻ്റെ ഭർത്താവിനെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കും, അത് പൊന്നൂസും പൊന്നൂസിൻ്റെ ഭർത്താവിനും വേണ്ടിയുള്ള മറുപടിയാണെന്നാണ് സോഷ്യൽ മീഡിയ മൊത്തം പറയുന്നത്.